കണ്ടാൽ മനസ്സിലാവും നിങ്ങൾക്ക് വീഡിയോ. അതേപോലെ വെറൈറ്റി കളക്ഷൻസ് വന്നതാണ്.
വെറൈറ്റി കളക്ഷൻസ് ആണ്. ഇതാ കോട്ടൺ പുട്ട സാരീസ് ആണ് വരുന്നത്. ഗ്ലേസിംഗ് എഫക്ട് കിട്ടുന്ന സാരീസ്. അത് അതെ,
അതേപോലെ ഇതിന്റെ കളേഴ്സും അടിപൊളി കളേഴ്സ് കേട്ടോ. ഈ ഗ്രീനിലൊക്കെ വന്നപ്പോ എന്ത് ലുക്കാ,
ടിഷ്യൂ സാരിയാണ്. വളരെ ലൈറ്റ് വെയിറ്റ്. ഈ ഇടയിലേക്കൊക്കെ നമുക്ക് സെലിബ്രിറ്റീസ് ഒക്കെ യൂസ് ചെയ്ത് ട്രെൻഡായ ഒരു സാരിയാണ്.
ഇത് ട്രെൻഡായ saree തന്നെയാണ്.
ആ
അമ്മമാർക്കൊക്കെ വൈറ്റ് സാരികളൊക്കെ അന്വേഷിക്കുന്ന സമയത്ത് നല്ലൊരു പ്രീമിയം ക്വാളിറ്റിയിൽ എടുക്കാൻ പറ്റിയ saree ആട്ടോ.
ജസ്റ്റ് ഒന്ന് നോക്കി നിങ്ങൾക്ക് മനസ്സിലാവും ഹൈലൈറ്റ് പറയുന്നത്.
ഈ ബോർഡറിൽ ചെയ്തിട്ടുള്ള സെയിം കളറല്ലേ എന്താണ് ചെയ്തിട്ടുണ്ട്.
സെയിം കളർ നമ്മൾ മുന്താണിയിലും കൂടെ ജസ്റ്റ് ഒന്ന് കൊടുത്തിട്ടുണ്ട്.
വെറൈറ്റി തന്നെ, നല്ല ഭംഗിയായിട്ട് കാണാനായിട്ട് സാധിക്കും.
അതെ, ഇതിൽ
ഹായ് ഗായ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ വീണ്ടും നമ്മുടെ കുത്താമ്പുള്ളിയിലുള്ള ശരവണ നെയ്ത്തുകടയിൽ വീണ്ടും വന്നേക്കാണ്.
നൈറ്റ് കട. അതെ,
ഒരുപാട് ഓഫറും ഒരുപാട് എന്താ പറയാ വിഷുവിന്റെ കളക്ഷൻസ് ഒക്കെ കഴിഞ്ഞ്, അതെ
നമ്മൾ കഴിഞ്ഞു. അതെ, ഇനിയിപ്പോ വിഷുവിന് പോസ്റ്റ് വിഷു ആയിട്ട് നമ്മൾ ഒരുപാട് പുതിയ കളക്ഷൻസ് വന്നിട്ടുണ്ട്. അപ്പൊ അത് പരിചയപ്പെടുത്താനായിട്ടാണ് ഈ വീഡിയോ വന്ന്.
അതെ എല്ലാ ടൈപ്പ് കളക്ഷൻസ് കോട്ടൺ ഉണ്ട്, ഒരു വെറൈറ്റികൾ തന്നെയല്ലേ,
അതെ അതെ, ഓർഗൻസ ഉണ്ട്, ടിഷ്യൂ ടൈപ്പ് ഉണ്ട്, സോഫ്റ്റ് സിൽക്ക് ഉണ്ട്, ഒരു kottasaree ഉണ്ട്. അങ്ങനെ കുറച്ച് മിക്സ്ഡ് കളക്ഷൻസ് ആണ് ഇന്ന് കാണിക്കുന്നത്.
ഒരു കോംബോ കളക്ഷൻ ആണ് ഇന്ന്.
കോംബോ കളക്ഷൻസ് ആണ് കാണിക്കാൻ പോകുന്നത്.
അപ്പൊ സ്കിപ്പ് ചെയ്യരുത്, വീഡിയോ മുഴുവനായിട്ട് കാണണം.
അതെ,
അപ്പൊ ഒരുപാട് നല്ല നല്ല പാറ്റേൺസും അതുപോലെ അടിപൊളി കളക്ഷൻസും വന്നതാണ്.
കളക്ഷൻസ്. അതെ,
അപ്പൊ മാക്സിമം നിങ്ങൾ കാണാം, അതായത് പുതിയ കളക്ഷൻസ് ഒക്കെ കണ്ടു വെക്കുക അല്ലെ.
കാണുക. അതെ, തീർച്ചയായിട്ടും.
ഇപ്പൊ വാങ്ങാൻ പറ്റില്ല എന്ന് പറയാൻ ഒരുപാട് പേർക്ക് മാക്സിമം കണ്ട് സപ്പോർട്ട് ചെയ്യുക.
അപ്പോ
അതേപോലെ നിങ്ങളുടെ പറയാ നിങ്ങൾക്ക് പറ്റണ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് സപ്പോർട്ട് കൂടി ചെയ്യുക.
അതെ, ഷെയർ ചെയ്ത് കൊടുക്കുക. അതെ അതെ അതെ, cotton saree.
നമുക്ക് ഫസ്റ്റ് കോട്ടണിലല്ലേ സ്റ്റാർട്ട് ചെയ്യാം അല്ലേ?
അപ്പോൾ നമുക്ക് ചൂടുകാലമാണ്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് cotton sarees ഒക്കെ വേണമെന്നുണ്ടാവും.
അതെ അതെ,
അപ്പോൾ നമ്മുടെ ഒരുപാട് cotton sarees നിങ്ങൾ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ പുതിയൊരു വെറൈറ്റി വന്നതാണ് ഇപ്പൊ ഒന്ന് കാണിക്കാൻ പോകുന്നത്.
ഇന്ന് കാണിക്കാൻ പോകുന്നത് ഒക്കെ റേറ്റ് തന്നെയാണ്.
അതെ, ഓക്കെ,
ഇന്നത്തെ നിങ്ങൾ കണ്ടാൽ മനസ്സിലാവും നിങ്ങൾക്ക് വീഡിയോ. അതേപോലെ വെറൈറ്റി കളക്ഷൻസ് വന്നതാണ്.
വെറൈറ്റി കളക്ഷൻസ് ആണ്. ഇതാ കോട്ടൺ പുട്ട സാരീസ് ആണ് വരുന്നത്. എല്ലാം ഒരു ലൈറ്റ് ഷെയ്ഡ്സ് ആണ്. ഡാർക്ക് ഷെയ്ഡ്സ് കൊടുത്തിട്ടില്ല, ഒക്കെ ലൈറ്റ് ഷെയ്ഡ്സിലാണ് വന്നേക്കുന്നത്.
എല്ലാം നല്ല ഇപ്പൊ ഈ കോട്ടൺ സാരിയിൽ ഇപ്പോഴും ലൈറ്റ് ഷെയ്ഡാണ് കൂടുതൽ ആൾക്കാർ ചോദിക്കുക കേട്ടോ.
അതെ, കൂടുതൽ
നല്ലൊരു വർക്ക് കേട്ടോ. മുന്താണി പോർഷനിലൊക്കെ ഒരു ബ്ലാക്ക് ആണ് കൊടുത്തേക്കണത്.
ബ്ലാക്ക്.
നല്ല രസമായിട്ടുണ്ട് ചെയ്തേക്കണത് അല്ലേ?
അതെ, ബ്ലാക്ക് ബുട്ടാസ് ആണ്. വാർപ്പ് ഫുള്ളും വൈറ്റാ വന്നേക്കുന്നത്. അതുകൊണ്ട് തന്നെ ഫുള്ളും ലൈറ്റ് ഷെയ്ഡ്സ് ആണ്.
ആ ഒരു ബോർഡറിലൊക്കെ ചെയ്തേക്കണൊക്കെ നല്ലൊരു ഡാർക്ക് ഗ്രീനിന്റെ ആ ഇത് കൊടുത്തേക്കണു.
അതെ, കസവ് കൊടുത്തിട്ടുണ്ട്.
ജസ്റ്റ് ഒരു ഗോൾഡന്റെ ഒരു കസവ് കൊടുത്തേക്കണു. അടിപൊളിയായിട്ടുണ്ട്.
ഓൾമോസ്റ്റ് ഇതിൽ പന്ത്രണ്ട് കളേഴ്സ് വന്നിട്ടുണ്ട്.
പന്ത്രണ്ട് കളേഴ്സ് അല്ലേ?
അതെ അതെ, ബ്ലൗസ് പ്ലെയിൻ ആണ്.
ബ്ലൗസ് പ്ലെയിൻ ആയിരുന്നു അല്ലേ? ആഹാ, ബോർഡറിലേക്ക്
cotton saree ആയതുകൊണ്ട് തന്നെ ബ്ലൗസ് പ്ലെയിൻ ആയിട്ടാണ് നമ്മൾ കൊടുത്തേക്കുന്നത്. ബോർഡറിൽ നമുക്ക് കയ്യിൽ വർക്ക് വരുന്ന രീതിയിലേക്ക് ഉണ്ടാവും.
ഒരു എല്ലാവർക്കും പ്ലെയിൻ തന്നെയാണ് ഇഷ്ടം. അധികം വർക്കുകളൊന്നും ഇല്ല, തിക്കും തിരക്കില്ലാത്ത.
അതെ, നിങ്ങൾക്ക് ചൂടിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലിയിലുള്ള സാരിയാണ്.
നമ്മളിന്റെ റേറ്റ് പറഞ്ഞില്ലല്ലോ,
ആയിരത്തിന്റെ ആയിരത്തിന്റെ താഴെയാണ് വില വരുന്നത്. തൊള്ളായിരത്തി അമ്പത് രൂപയാണ്.
തൊള്ളായിരത്തി അമ്പത് രൂപയ്ക്ക് നല്ല ക്വാളിറ്റി.
അതെ
നമ്മൾ എടുത്ത് പറയണ്ട, കോട്ടണൊക്കെ നല്ല ക്വാളിറ്റി ഉള്ള ഒരു കോട്ടൺ ആണ്.
അതെ,
ഈ പ്രാവശ്യം എന്താ പറയാ നല്ല ബഡ്ജറ്റ് സാരികളാണ് വേണം.
ബഡ്ജറ്റ് സാരീസ്. അതെ, ഇന്നും നമുക്ക് ഇത് മാത്രമല്ല ഒരുപാട് cotton sarees ഉണ്ട്. അപ്പൊ ഞങ്ങൾ ജസ്റ്റ് പുതിയത് വന്നത് മാത്രമേ കാണിക്കുന്നുള്ളൂ.
അതിന്റെ കളർ ചേഞ്ചസ് ആട്ടാ നമ്മൾ ഓടിച്ച് കാണിച്ചത്.
അതിന്റെ കളർ ചേഞ്ചുകൾ ജസ്റ്റ് ഒന്ന് കാണിച്ച് ഓടിച്ച് കാണിച്ചു തരാം.
കാരണം എല്ലാ കളറും നീർത്തി കാണിക്കാൻ ഏറ്റവും നല്ലത്.
അതെ
കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നീർത്തുന്ന കളേഴ്സ് എല്ലാവരും ചോദിക്കുള്ളൂ.
അതെ, ചോദിക്കുള്ളൂ. അപ്പൊ പെട്ടെന്ന് ജസ്റ്റ് ഒന്ന് ഓടിച്ച് കാണിച്ചു തരാം നിങ്ങൾക്ക്.
ഓടിച്ച് കാണിച്ചാ നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എളുപ്പം വേണ്ടി
ഇനി ഒരുപാട് കളക്ഷൻസ് കാണിക്കാനുണ്ട്, ഇത് മാത്രമല്ല. അപ്പൊ ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്താൽ ഇനിയും നല്ല അടിപൊളി അടിപൊളി പ്രീമിയം ഐറ്റംസ് ഒക്കെയാണ് വരാൻ നിൽക്കുന്നത് നിങ്ങൾക്ക്.
വരാതിരിക്കണത്.
അതെ, അതുകൊണ്ട് തന്നെ ജസ്റ്റ് ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണുക വീഡിയോ. എന്താ നിങ്ങൾക്ക് നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുക്കാനുള്ള സൗകര്യത്തിനാണ് ഇങ്ങനെ ആ ഇങ്ങനെ ഇടാം.
ജസ്റ്റ് എല്ലാത്തിനും മുന്താണി പോർഷൻ ഇങ്ങനെ ഇടാം നമുക്കപ്പൊ. അപ്പൊ മുന്താണിയും കാണാം, അവർക്ക് ബോഡിയും കാണാം. അതെ, അടുത്തൊരു നല്ലൊരു കളർ കേട്ടാ, നല്ല അടിപൊളി ലൈറ്റ് കളേഴ്സാ കംപ്ലീറ്റ്.
അതെ, ലൈറ്റ് ഷെയ്ഡ്സ്.
ഈ കളേഴ്സ് ഒക്കെ അമ്മമാർക്ക് കൊടുക്കാൻ പറ്റിയ ഒരു കളേഴ്സ് ആണ്.
ഏറ്റവും കൂടുതൽ ആൾക്കാർ ചോദിക്കുന്ന ഒരു കളറാ.
അതെ
ഇത്തിരി പ്രായമായിട്ടുള്ള ആൾക്കാർക്ക് ഉടുക്കാനായിട്ട് പറ്റിയൊരു അടിപൊളി കളറ്.
അതെ
ആഹാ, ഇത് ബ്ലാക്ക് ഒക്കെ വരുമ്പോ അതിന്റെ ഒരു ലുക്ക് നോക്കിയാലേ അടിപൊളിയായിട്ട് എടുത്ത് കാണിക്കുക.
ലുക്ക്, അതെ ആ ഒരു കളർ കോമ്പിനേഷൻസ് ആണ് ഇതിന്റെ കൂടെ എല്ലാത്തിൻ്റെയും തന്നെ മെജോറിറ്റി നമ്മൾ ബ്ലാക്കാണ് യൂസ് ചെയ്തേക്കുന്നത്. അതുകൊണ്ട് തന്നെ അതെ ബ്ലാക്ക് മാത്രമല്ല വേറെ കളേഴ്സും ഉണ്ട്, കൂടുതലും ബ്ലാക്ക് ആണ് യൂസ് ചെയ്തേക്കുന്നത്.
അതുകൊണ്ട് എല്ലാത്തിനും മാച്ച് ആവും ചെയ്യും. അതെ, അപ്പൊ നല്ല രസമുണ്ട് കേട്ടോ. ബ്ലാക്ക് വന്നപ്പോ ഒരു അതിന്റെ ഒരു ലുക്ക് തന്നെ വേറെ കേട്ടാ.
അതെ
എല്ലാത്തിലും ഡിസൈൻസ് ഒക്കെ സെയിം തന്നെ, കളർ ചേഞ്ചസ് മാത്രമേ ഉള്ളൂ.
അതെ
ജസ്റ്റ് ഒന്ന് ഓടിച്ചെടുത്ത് കാണിക്കാൻ വേണ്ടിയിട്ടാണ്.
അടുത്ത സെറ്റിൽ നമുക്ക് കളർ ഡിസൈൻ ചേഞ്ചസും വരുത്തുന്നുണ്ട്.
അതെ,
ഇത് നല്ലൊരു ക്രീമി ഷെയ്ഡ്, അതെ
ഇതും അതേപോലെ നല്ലൊരു ടൈപ്പ് കളർ, നല്ല നല്ല കളേഴ്സിലാണ് നമുക്ക് ഈ പ്രാവശ്യം വന്നത്. ഇപ്പൊ ഏറ്റവും ലേറ്റസ്റ്റ് വന്നിട്ടുള്ള കളക്ഷൻസ് ആണ്.
വന്നേക്കുന്നത്. അതെ
നല്ല കോട്ടൺ തന്നെ, നല്ല കോട്ടൺ. നിങ്ങൾ ഈ ഒരു ടസൽസ് ഒക്കെ കാണുമ്പോൾ മനസ്സിലാവും ആ കോട്ടന്റെ ഒരു ഫീല്.
അതെ ഫീല്. നമ്മൾ ആക്ച്വലി ഈ ഐറ്റംസ് ഒക്കെ നമ്മൾ തൗസൻഡ് എബോവ് വിറ്റുകൊണ്ടിരുന്നതാണ്.
അടിപൊളി കളേഴ്സ്
ഇതിപ്പോ നമ്മൾ ചൂടുകാലം ഒരു സമ്മർ ഓഫർ എന്നുള്ള രീതിയിലേക്കാണ് തൗസൻഡ് താഴെ നമ്മളിത് ചെയ്ത് കൊടുക്കുന്നത്.
ഓഫറായ രീതിയിൽ ഇപ്പൊ ഒരു ചൂടുകാല സമയത്ത് നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ യൂസ്ഫുൾ ആയിക്കോട്ടെ ഈ ഒരു saree.
അതെ
കോട്ടൺ നോക്കുന്ന, cotton saree നോക്കുന്ന എല്ലാവർക്കും ധൈര്യമായിട്ട് വാങ്ങാൻ പറ്റുന്ന ഒരു അടിപൊളി കളക്ഷൻ.
അതെ
അതിൽ നല്ല അടിപൊളി ലൈറ്റ് കളേഴ്സും,
ഐറ്റമാണ്. അതെ നല്ലൊരു പിസ്ത ഗ്രീൻ.
മൊത്തം പന്ത്രണ്ട് കളേഴ്സ് അല്ലേ?
അതെ പിസ്ത ഗ്രീൻ
ആ, നല്ല അടിപൊളി ഒരു പിസ്ത കളേഴ്സും സോറി പിസ്ത ഗ്രീനും നമുക്ക് അവൈലബിൾ ആണ്.
ഗ്രീന്.
ഓക്കെ, ആഹാ, ലൈറ്റ് കളറായി കാരണം നല്ല രസമുണ്ട് കാണാനായിട്ട്.
അതെ അതെ
ഒക്കെ നല്ല അടിപൊളി കളേഴ്സാ.
ഏറ്റവും ലാസ്റ്റ് ആയിട്ട് നമ്മുടെ ഓൾ ടൈം ഫേവറേറ്റ് എന്ന് പറയാം ആഷ് കളർ.
ഗ്രേ,
അതെ
ആഷും ബ്ലാക്കും.
ബ്ലാക്കും നല്ലൊരു കിഡിലൻ സാരിയാണ്.
ആഹാ, ലുക്ക് സ്റ്റാൻഡേർഡ് ആയിട്ട് തന്നെയാണ് ഈ ഒരു കളർ
അതെ ഇത് നമുക്ക് ആക്ച്വലി ഷോപ്പിൽ തന്നെ, അതായത് ഓഫ്ലൈൻ ആയിട്ട് തന്നെ ഒരുപാട് ഓർഡേഴ്സ് വരുന്നുണ്ട് ഈ ഒരു ഐറ്റം.
വരുന്നത്. അല്ല, അത്യാവശ്യം കോട്ടൺ സാരിയൊക്കെ ഈ ഒരു റേഞ്ച് വെച്ച് വാങ്ങുമ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ
അതെ നമുക്ക് ഒരുപാട് ഇപ്പൊ വന്ന കസ്റ്റമേഴ്സ് ഒക്കെ ഒരുപാട് ഇഷ്ടപ്പെട്ട് വാങ്ങുന്നുണ്ട് ഈ ഒരു ഐറ്റം.
ആയിട്ടില്ല.
അപ്പൊ നിങ്ങൾക്ക് ഓൺലൈനിൽ അതെ പോകുന്നുണ്ട്.
ഓഫ്ലൈനായിട്ട് ഓൾറെഡി പോകുന്നുണ്ട് കേട്ടാ.
അപ്പൊ ഓൺലൈനിലൊക്കെ മേടിക്കണം എന്നുള്ളത് ജസ്റ്റ് പെട്ടെന്ന് തന്നെ ഒന്ന് കോണ്ടാക്ട് ചെയ്യാം. നമുക്ക് എത്രയും പെട്ടെന്ന് അതെ ചോദിക്കുക, വാങ്ങാം, വീട്ടിലെത്തിക്കാം.
താഴെ കാണുന്ന നമ്പറിൽ വേഗം തന്നെ സ്ക്രീൻഷോട്ട് അടിക്കുക, എല്ലാം ചോദിക്കുക. ഓൺലൈനിൽ രണ്ട് മൂന്ന് ദിവസത്തിനുള്ളതൊക്കെ നിങ്ങളുടെ വീട്ടിലെത്തിട്ടാ. ഇനി ഇതുകൂടി നല്ല പ്രീമിയം കാണിക്കാം അല്ലേ?
അപ്പോൾ നമുക്ക് അടുത്ത പ്രീമിയം കാണിക്കാൻ പോകുന്ന ഓർഗൻസയുടെ ഒരു നെറ്റ് ടൈപ്പിലുള്ള സാരിയാണ്.
ആ,
അതിൽ പ്രീമിയം ഐറ്റം വൈറ്റ് ബേസ്ഡ് ആണ് ആദ്യം കാണിക്കാൻ പോകുന്നത്. അതിനുശേഷം പേസ്റ്റൽ ഷെയ്ഡ്സും പോവാം.
കളറിലേക്ക് പോവാം. ഓക്കെ,
പിന്നെ അതിന്റെ തന്നെ നമ്മൾ കോട്ടയിൽ റീവർക്ക് ചെയ്തേക്കണ ഒരു ഐറ്റം കൂടെ കാണിച്ചു കൊടുക്കാം.
ഐറ്റം കാണിക്കാം അല്ലേ?
അപ്പൊ ആദ്യം നമുക്ക് പ്രീമിയം ഇതിൽ വൈറ്റിലുള്ള ഒരു ഓർഗൻസ saree കാണിച്ചു തരാം.
ജസ്റ്റ് കാണിക്കാം.
അതെ ഇത് ക്രിസ്ത്യൻസ് ബ്രൈഡ് ബ്രൈഡിനടക്കം യൂസ് ചെയ്യുന്ന തരത്തിലുള്ള സാരീസ് ആണ്.
ഇപ്പൊ ഒരുവിധം ഇപ്പൊ എല്ലാവർക്കും അറിയാം, ഇപ്പൊ ഈ ക്രിസ്ത്യൻസിന്റെ ഒക്കെ കുർബാന കൈക്കൊള്ളപ്പാട് ഇതൊക്കെ വരുന്ന സമയാ.
അതെ സമയമാണ്.
അപ്പൊ എല്ലാവരും ഏറ്റവും കൂടുതൽ വൈറ്റ്, അമ്മമാർക്കൊക്കെ വൈറ്റ് സാരികളൊക്കെ അന്വേഷിക്കുന്ന സമയത്ത് നല്ലൊരു പ്രീമിയം ക്വാളിറ്റിയിൽ എടുക്കാൻ പറ്റിയ saree ആട്ടത്.
ജസ്റ്റ് ഒന്ന് നോക്കി നിങ്ങൾക്ക് മനസ്സിലാവും. ഇത് ഫുള്ളായിട്ട് നമുക്ക് എംബ്രോയിഡറി വർക്കാണ് കൊടുത്തേക്കുന്നത് ഓർഗൻസ് ഇതിൽ.
ബോർഡർ ഒക്കെ നോക്കിയാലേ നല്ല അടിപൊളി ബോർഡർ ഇട്ടാ, നല്ല രസമായിരുന്നു.
അതെ
ഫുൾ എംബ്രോയിഡറി, ഫുൾ ഈ കുന്താലി പോർഷൻ കാണിച്ചു കറക്റ്റ് കണ്ടാ.
അതെ
ഈ ഒരു കാണുന്ന പോർഷനിൽ കണ്ടോ നോക്കി, എന്ത് ലുക്കായിട്ട് എടുക്കാൻ നോക്കിയാ.
ഫുൾ ഓവറോൾ ബോഡിയിൽ ഫുള്ളായി വരുന്നുണ്ട് അല്ലേ?
അതെ,
നല്ല സ്റ്റൈലായിട്ടാ കാണാനായിട്ട്.
ഇത് ഫുള്ളും നമുക്ക് ബോഡിയിലൊക്കെ ഇതാ ബ്ലൗസിന്റെ ആകുമ്പോൾ ചെറിയ ചെറിയ ഡോട്ട്സ് കൊടുത്തിട്ടുണ്ട് ബ്ലൗസിൽ.
ഫുൾ എംബ്രോയിഡറി ചെയ്താ, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്.
അതെ,
അടിപൊളി saree. ജസ്റ്റ് നമുക്ക് ഇതിന്റെ റേറ്റ് കൂടെ പറയണ്ടേ എത്രയാണ്?
റേറ്റ് രണ്ടായിരത്തി അറുന്നൂറ് രൂപയാണ് ഇതിന് വരുന്ന വില.
അതെ, അത്യാവശ്യം പറഞ്ഞില്ലേ പ്രീമിയം ക്വാളിറ്റി ആണെന്നുള്ളത്.
അതെ, പ്രീമിയം ക്വാളിറ്റി ആണ്, പ്രീമിയം ഐറ്റം ആണ്, ഓർഗൻസയാണ് വരുന്നത്.
ഫുൾ ഓർഗൻസിയാണ്.
അപ്പൊ ഇത് വൈറ്റ് ആയതുകൊണ്ട് ഞാൻ ഇതിന്റെ എല്ലാം ഞാൻ ജസ്റ്റ് ഓപ്പൺ ചെയ്ത് കാണിക്കുന്നില്ല, നിങ്ങൾക്ക് അതിന്റെ കളേഴ്സ് മാത്രം ജസ്റ്റ് ഒന്ന് ഓടിച്ച് കാണിച്ചു തരാം. ഇത് നമുക്ക് വൈറ്റ് എംബ്രോയിഡറിക്ക് പകരം കളേർഡ് എംബ്രോയിഡറി ആണ് ഇതിൽ കൊടുത്തേക്കുന്നത്. ഇതാ നല്ല കുറച്ച് ഡിഫറെന്റ് ഡിഫറെന്റ് കളേഴ്സ് വരുന്നുണ്ട് ഇതിൽ. ഇതൊക്കെ നോക്കി നോക്കും.
ജസ്റ്റ്
അതിൽ വൈറ്റിൽ തന്നെ ഒരു ഡിസൈൻ ചേഞ്ചും ഉണ്ട്. ജസ്റ്റ് അതും കൂടെ ഒന്ന് കാണിച്ചു കൊടുക്കാം.
ഇതിൽ ചെറിയൊരു എംബ്രോയിഡറി ഡിസൈൻ നമുക്ക് വീഡിയോയിൽ എത്രത്തോളം കാണുന്ന അറിയില്ല, അതുകൊണ്ട് ജസ്റ്റ് ഇട്ടാണ്.
അതെ
രണ്ട് കളേഴ്സ് വരുന്നുണ്ട്.
അതെ, ഇതാ അതിന്റെ തന്നെ ആഷ്. ഇത് ജസ്റ്റ് ഒന്ന് വേണമെങ്കിൽ നമുക്ക് ഓപ്പൺ ചെയ്ത് കാണിച്ചു കൊടുക്കാം അല്ലേ?
ജസ്റ്റ് ആഷ് ഒന്ന് കാണിച്ചു കൊടുക്കാം.
കാരണം നമുക്ക് വൈറ്റ് ആയതുകൊണ്ട് എത്രത്തോളം നിങ്ങൾക്ക് എംബ്രോയിഡറി വർക്ക് കണ്ടു എന്ന് വരില്ല.
കണ്ടു എന്ന് വരില്ല. ഇപ്പൊ ഇതിലാവുമ്പോ നിങ്ങൾക്ക് കറക്റ്റ് ആ വർക്ക് കാണാൻ പറ്റും.
അതെ
ജസ്റ്റ് ആ ഒരു ഫംഗ്ഷനൊക്കെ നിങ്ങൾക്ക് എടുക്കുകയാണെങ്കിൽ വൈറ്റ് മാത്രം പ്യൂർ വൈറ്റിലൊക്കെ എടുക്കാൻ തന്നെ നല്ല ഭംഗി.
അതെ, ഇത് നമുക്ക് ഹാഫ് the സ്ലീവ് ഫുള്ളായിട്ടും ഇത് നമുക്ക് ചെസ്റ്റ് പോർഷന്റെ അവിടെ മുതൽ മുന്താണി ഭാഗത്തൊക്കെ വരുന്ന വർക്കാണ്.
തിരിച്ച് നമുക്ക് ഇടാം വെച്ചാൽ ഒന്നൊരു ഭംഗി കാണാൻ പറ്റും. ഫുൾ പോർഷൻ ആയിട്ട് വരുന്നുണ്ടല്ലേ വർക്ക്.
ഇത് നമുക്ക് നല്ല അടിപൊളി കുഞ്ചലം വന്നിട്ടുണ്ട് സാരിയിൽ.
നല്ല രീതിയിൽ കണ്ടോ, നല്ല ഫാൻസി ടസൽസ് തന്നെ ചെയ്തതാണ്.
ചെറിയൊരു വർക്കിലാണ് കൊടുത്തേക്കുന്നത്, ഫാൻസി ടസൽസാ കൊടുത്തേക്കുന്നത്.
നല്ല ഭംഗിയായിട്ടുണ്ട്.
അതെ
ബോർഡർ ഒരു മുന്താണിന്റെ പോർഷൻ ജസ്റ്റ് ആ ബോർഡറിൽ തന്നെ കയറി നിൽക്കുന്ന ടൈപ്പ് അത്രേ ഉള്ളൂ.
അതെ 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 അതെ, ഇതാ അതിന്റെ ബോഡിയാണ് വരുന്നത്.
പക്ഷെ നല്ല ഭംഗിയായിട്ടാ കാണാനായിട്ട്.
ഇതില് നമുക്ക് ഹാഫ് the പോർഷൻ ഫുള്ളായിട്ടും ആഷ് കളറിൽ ചെറിയ വർക്ക് കൊടുത്തിട്ടുണ്ട്.
താരം പക്ഷെ ഈ ഒരു ബോർഡറിനെ ആട്ടാ എംബ്രോയിഡറിൽ നല്ല രീതിയിൽ വർക്ക് ചെയ്തിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്.
അതെ, ജസ്റ്റ് ഒന്ന് ബ്ലൗസ് നിങ്ങൾക്ക് കാണിച്ചു തരാം.
നേരത്തെ ശരിക്കും കണ്ടിട്ടുണ്ടാവില്ലേ നിങ്ങള് ബ്ലൗസിൽ, ഇപ്പൊ ശരിക്കും കാണാൻ പറ്റും വർക്ക് അതിന്റെ.
അതെ, കാണാതെ ചെറിയ ചെറിയ വർക്ക് മോട്ടീവ് വർക്കിലാണ് കൊടുത്തേക്കുന്നത്.
നല്ല ഭംഗിയായിട്ട് നല്ലൊരു പ്രീമിയം ക്വാളിറ്റിയിൽ നിങ്ങൾക്ക് എടുക്കാൻ പറ്റിയ നല്ല രീതിയിലുള്ളൊരു അടിപൊളി saree ആട്ടാ.
അതെ, പറ്റിയ സാരിയാണ്. അതെ
ജസ്റ്റ് അതിന്റെ കളർ ചേഞ്ചസ് ഒക്കെ നമ്മൾ കണ്ടില്ലേ.
അതെ, ഇനിയിപ്പോ അടുത്തത് നമുക്ക് കാണിക്കാനായിട്ട് അതിന്റെ തന്നെ നമുക്ക് ഒരു കുറച്ചും കൂടെ റേറ്റ് കുറവിൽ പേസൽ ഷെയ്ഡിൽ കൊടുത്തേക്കുന്ന ഒരു ഐറ്റം ആണ്.
ഇപ്പൊ പ്യൂർ വൈറ്റ് വേണ്ട, കളറിൽ വേണമെങ്കിൽ അതുണ്ട്.
ഇതാ കളേഴ്സിൽ ആണോ?
നമുക്ക് ഇതിലെടുക്കാം. അതിലാകുമ്പോൾ നമുക്ക് കാണും കളർ.
ഓക്കെ, തീർച്ചയായിട്ടും വർക്ക് കാണാൻ പറ്റില്ല.
ജസ്റ്റ് നമുക്ക് ഇതിൽ വർക്ക് കാണാണ്ടാവും.
ഇത് കാണിച്ചിട്ട് നമുക്ക് അടുത്ത കാണിക്കാം.
കാരണം ഇതിന്റെ മെയിൻ ആയിട്ട് കാണുന്നത് ഈ ശരിക്കും പറഞ്ഞാൽ ഈ എംബ്രോയിഡറി വർക്കാ.
എംബ്രോയിഡറി വർക്കാണ് ഇതിന്റെ. ഈ ഓർഗൻസിന്റെ ഏറ്റവും ഹൈലൈറ്റ് എന്ന് പറയുന്നത് അതിന്റെ എംബ്രോയിഡറി വർക്ക് തന്നെയാണ്.
അതാണ് ഇതിന്റെ മെയിൻ ഹൈലൈറ്റ്. അതെ,
നല്ല രീതിയിലേക്കുള്ള വർക്കാണ് കൊടുത്തേക്കുന്നത് സാരിയില. ജസ്റ്റ് നമുക്ക് ഇങ്ങനെ തന്നെ പഠിക്കാം.
അത്യാവശ്യം നല്ല ഹെവി ആയിട്ട് തന്നെ കൊടുത്താണ്. ആഹാ, നോക്കിയാ നമ്മൾ വൈറ്റിലാണ് കളറിൽ വന്നപ്പോ നോക്കി എന്ത് ലുക്കാ
അതെ, ഇതിന്റെ ആക്ച്വലി പ്രൈസ് വരുന്നത് രണ്ടായിരം രൂപയെ വരുന്നുള്ളൂ. പക്ഷെ നമുക്കത് കുറച്ചും കൂടെ മെറ്റീരിയലിന്റെ ക്വാളിറ്റിയുടെ വ്യത്യാസം കൊണ്ടാണ് നമുക്ക് പ്രൈസ് റേഞ്ചിൽ വ്യത്യാസം വരുന്നത്.
ഇതുണ്ടായിരുന്നല്ലേ. ഓക്കെ,
അതേ സെയിം വർക്കാണ് ഇതിൽ കൊടുത്തേക്കുന്നത്. ടസിൽസ് ആണെങ്കിലും ശരി, നമ്മുടെ ബ്ലൗസ് ആണെങ്കിലും ശരി, നമ്മൾ വൈറ്റിൽ എന്താണോ വർക്ക് കൊടുത്തേക്കുന്നത് ആ സെയിം വർക്ക് തന്നെ കൊടുത്തേക്കുന്നത്.
ആ സെയിം വർക്ക് അല്ലേ. പക്ഷെ നല്ല രസമുണ്ട്, അത്യാവശ്യം പ്രീമിയം ക്വാളിറ്റി നല്ല രീതിയിൽ വേണട്ടാ.
അതെ, ഇതൊക്കെ നിങ്ങൾക്ക് കല്യാണത്തിന്റെ ഇതിനൊക്കെ ഫംഗ്ഷനൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഫാൻസി അതെ കൊടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റം ആണ്.
ഫംഗ്ഷൻ ഒരു ഫാൻസി പരിപാടികളൊക്കെ എടുക്കാൻ പറ്റിയ നല്ലൊരു ഐറ്റാട്ടാ അത്.
അതിൻ്റെ ഒക്കെ ഒന്ന് കളർ ചേഞ്ചുകൾ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇതൊക്കെ അതിന്റെ കളർ ചേഞ്ചും കാര്യങ്ങളുമാണ്.
ആ, നല്ല ലൈറ്റ് റോസ് അല്ലേ, ഇങ്ങനെ ഇട്ടാ മതി നമുക്ക്.
ജസ്റ്റ് നമുക്ക് ഇങ്ങനെ തന്നെ ഇട്ട് കാണിക്കാം അല്ലേ? അതെ
കൂടുതൽ വെച്ചാൽ കൂടുതൽ പിടിച്ചെടുക്കാക്കണ്ടെന്ന് വെച്ചിട്ടാ.
അതെ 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 ഇതൊക്കെ
ജസ്റ്റ് നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് അടിക്കാൻ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ഈ കളേഴ്സ് ഇങ്ങനെ ഇട്ടത്.
ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം.
ഒക്കെ നല്ല ക്വാളിറ്റി ആട്ടോ, നല്ല അടിപൊളി ക്വാളിറ്റി ഉള്ള മെറ്റീരിയൽ അത്.
അതെ, പ്രീമിയം ഐറ്റംസ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന സാരീസ് ആണ്. അതും അഫോർഡബിൾ റേഞ്ചിലാണ്.
നമ്മളിപ്പോ എടുത്തു കഴിഞ്ഞാൽ നമ്മൾ പറയില്ലേ ഒരു ട്രെൻഡിങ് ആയി നിൽക്കും, ഒരു വെറൈറ്റി.
അതെ, അതുപോലെ തന്നെ ആക്ച്വലി ഇതൊക്കെ നിങ്ങൾക്ക് തീർച്ചയായിട്ടും എടുത്ത ഒരു അയ്യായിരം ആറായിരം രൂപയുടെ വർത്തുള്ള സാരീസ് ആണ്.
ഇപ്പൊ നമ്മളെല്ലാരും എടുക്കണ പോലെ ഒരു വെറൈറ്റി കാണുമ്പോ തന്നെ തോന്നുട്ടാ.
അതെ, തീർച്ചയായിട്ടും അത് നിങ്ങൾക്ക് നേരിട്ട് ഫീൽ ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും അത് മനസ്സിലാക്കാൻ പറ്റും അതിന്റെ ക്വാളിറ്റിയും കാര്യങ്ങളും ഒക്കെ. ഇതാ ഇതൊക്കെ ആ ഒരു പ്രൈസ് റേഞ്ചിൽ വരുന്ന സാരീസ് ആണ്.
നല്ല രീതിയിൽ നല്ല ഹെവി ആയിട്ട് തന്നെ ഇടതുണ്ടാ.
ഒക്കെ ഡിഫറെന്റ് ഡിഫറെന്റ്. ഇതാ അതിലൊരു എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സാൻഡൽ കളർ.
എംബ്രോയിഡറി അടിപൊളി വർക്ക് ചെയ്തതാണ്. അടിപൊളി കളറ്,
ഇതാ ഇതൊക്കെ ഒരു റിച്ച് ഫീൽ കിട്ടുന്ന ഒരു സാരീസാ, കളേഴ്സ് ആണ്.
നല്ലൊരു കളർ. അതിൽ ശരിക്കും ഇങ്ങനത്തെ കളേഴ്സിലൊക്കെ നമുക്ക് എടുത്ത് കാണിക്കാൻ വർക്ക്.
ഇതാ
എന്ത് ലുക്കാ നോക്കിയേ, നല്ല അടിപൊളി കളറായിട്ടാ.
അടിപൊളി സാരിയാണ്.
ശരിക്കും നല്ല രസമുണ്ട് കാണാനായിട്ട്, അടിപൊളിയായിട്ടുണ്ട്.
അതെ
ജസ്റ്റ് എല്ലാ കളേഴ്സും ഇതേപോലെ തന്നെയാണ്, എല്ലാം നല്ല ഭംഗിയുള്ള കളേഴ്സുകളാ.
അതെ, ഇതൊക്കെ അതിന്റെ പിസ്ത ഗ്രീന്,
ആ, അതേപോലെ നേരത്തെ കണ്ട പോലത്തെ പിസ്ത ഗ്രീനിൽ വരുന്നുണ്ട്. ഇതിലൊരു ഇംഗ്ലീഷ് ടച്ച് കളർ, ഇത് ലൈറ്റ് ആയിട്ട് കളേഴ്സ്.
പീച്ചിഷ്. അതെ, കളേഴ്സ് ഒക്കെ ലൈറ്റ് ആയതുകൊണ്ട് നമുക്ക് പേര് കളേഴ്സിന്റെ പേരടക്കം കിട്ടുന്നില്ല.
പക്ഷെ അത്യാവശ്യം നല്ല ലൈറ്റ് കളേഴ്സ്, അതായത് എല്ലാവരും എൻക്വയറി ചെയ്യുന്ന കളേഴ്സാ.
അങ്ങനത്തെ ഒക്കെ ഒരു വെറൈറ്റി കളേഴ്സ് ഇതാ. അതെ, ചെയ്യുന്ന കളേഴ്സ് ആണ് ഇതെല്ലാം.
നല്ല ഭംഗിയായിട്ടിരിക്കട്ടാ.
അതെ, ഇനി നമുക്ക് ഇതിന്റെ തന്നെ നിങ്ങൾക്ക് ബഡ്ജറ്റിൽ ഐറ്റം വേണം, അതായത് രണ്ടായിരത്തിന്റെ താഴെയൊക്കെ വേണമെന്നുള്ളവർക്ക് നമുക്ക് ഈ ഒരു ഐറ്റം കാണിച്ചു തരാം.
ഇനി ഇതല്ലാണ്ട് വേറെ കളക്ഷൻ കാണിച്ചു തരാം. ആ, ഒരു മിനിറ്റ്.
ഇതാ കോട്ടയാണ് മെറ്റീരിയൽ വരുന്നത്, അതിൽ എംബ്രോയിഡറി കോട്ട സിൽക്കിലാണ്.
കോട്ടാ സിൽക്കില് നമ്മളത് കണ്ടെങ്കിൽ ഒന്നുകൂടി റേറ്റ് കുറവില്ല, നിങ്ങൾക്ക് റേറ്റ് കുറവ് വേണമെന്നുണ്ടെങ്കിൽ.
അതെ, കുറവില്ല.
പക്ഷെ ഇത് ഭയങ്കര അപാര saree കേട്ടാ.
അതെ, ഇതാ ഇതും വളരെ ലൈറ്റ് വെയിറ്റ് ആണ്.
ഒന്നുകൂടി തുടക്കാതെ
നമുക്ക് പ്രൈസ് കുറവുള്ളത് കൊണ്ട് ക്വാളിറ്റിയിൽ യാതൊരു കോംപ്രമൈസും ഇല്ല.
കോംപ്രമൈസും ഇല്ല.
മെറ്റീരിയലിന്റെ വ്യത്യാസം മാത്രമേ വരുന്നുള്ളൂ. പ്രീമിയം കോട്ട സാരീസ് ആണ്. നിങ്ങൾക്ക് തന്നെ എംബ്രോയിഡറി ഒക്കെ കണ്ടാൽ തന്നെ മനസ്സിലാവും, നല്ല റിച്ച് ലുക്ക് ഫീൽ ചെയ്യിക്കുന്ന സാരീസ് ആണ്.
നല്ല അതുപോലെ ക്വാളിറ്റി എടുത്ത് പറയട്ടാ, എംബ്രോയിഡറിലെ ക്വാളിറ്റി കണ്ടാ അടിപൊളി ക്വാളിറ്റി.
അതെ, എംബ്രോയിഡറി ഫിനിഷിങ്ങും ജസ്റ്റ് ഒന്ന് നോക്കി നോക്കാം. അതൊക്കെ നിങ്ങൾക്ക് ക്യാമറയിൽ തന്നെ ഫീൽ ചെയ്യാൻ പറ്റും അതിന്റെ ഫിനിഷിങ്ങും കാര്യങ്ങളൊക്കെ.
അതല്ലേ, അത് സിൽവറും കോപ്പറും നല്ല ഭംഗിയായിട്ട് കൊടുത്തതാണ്.
അതെ, അതൊക്കെ നേരിട്ട് കാണണമെന്ന് പോലും ഇല്ല, നിങ്ങൾക്ക് വീഡിയോയിൽ തന്നെ അതിന്റെ ഫിനിഷിങ്ങും കാര്യങ്ങളും എടുത്തറിയാൻ പറ്റും.
രക്ഷയില്ലാട്ടാ. ഇതിന്റെ ബ്ലൗസസ് കാണിച്ചു കൊടുക്കാം നമുക്ക്.
അപ്പോൾ തീർച്ചയായിട്ടും ഇതാ പ്ലെയിൻ വർക്കാണ് വരുന്നത്.
പ്ലെയിൻ ആയിട്ട് വരുന്നത് അല്ലേ? ആഹാ, പ്ലെയിൻ വർക്ക്.
ജസ്റ്റ് ഒന്ന് ഞാൻ ചെക്ക് ചെയ്തോട്ടെ.
ബോർഡറിൽ ചെറിയൊരു കസവ് കിട്ടാ, നല്ലൊരു കസവ് കൊടുത്തിട്ടുണ്ട്.
അതെ, കസവ് കൊടുത്തിട്ടുണ്ട്.
നല്ല ഭംഗിയായിട്ടുണ്ട് കാണാനായിട്ട്.
ഇതും നല്ലൊരു റോയൽ ലുക്ക് കിട്ടുന്ന ഒരു saree തന്നെയാണ്.
ഇത് ലുക്ക് കിട്ടുന്ന saree തന്നെ കേട്ടാ.
അതിന്റെ ജസ്റ്റ് വേറെ ഡിസൈനും കൂടെ കാണിച്ചു തരാം.
ആ, അത് ഈ വേറൊരു പാറ്റേണോട് വന്നിട്ടുണ്ട് അല്ലേ?
ഇതൊക്കെ നമുക്ക് ക്രിസ്ത്യൻസിന് പറ്റിയ ഏറ്റവും പള്ളിയിലൊക്കെ പോകുമ്പോൾ യൂസ് ചെയ്യാൻ പറ്റുന്ന സാരീസ് ആണ്.
അടിപൊളിയായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ഈ വെഡിങ് ടൈമിലായാലും നിങ്ങൾക്ക് എടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു saree.
അതെ, കൂടുതലും അവർ ഓറിയന്റ് ചെയ്ത് ചെയ്തേക്കുന്ന ഐറ്റംസ് ആണത്.
ആഹാ, ഇതില് ജസ്റ്റ് അതിന്റെ നോക്കിയേ, ഇതിന്റെ സ്റ്റാൻഡേർഡ് വർക്ക് എംബ്രോയിഡറി ഒക്കെ നോക്കിയാ
നമുക്കിത് ആക്ച്വലി കേരള saree ആയിട്ടും യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്.
യൂസ് ചെയ്യാൻ പറ്റും.
ആക്ച്വലി നിങ്ങൾക്ക് ആ കളർ ക്രീമിഷ് ആയതുകൊണ്ട്.
വൈറ്റ് ആയി കാരണം എല്ലാ ഫംഗ്ഷനും നമുക്ക് എടുക്കാൻ പറ്റും.
അതെ, ഇതിലും കളേഴ്സ് ഒരുപാടുണ്ട്.
കണ്ടോ, എന്ത് രസമായാലും. പക്ഷെ
നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ചോദിച്ചാൽ മതി, നമ്മൾ ഇതിന്റെ കളക്ഷനും കാര്യങ്ങളും കൂടുതൽ കാണിച്ചു തരുന്നതായിരിക്കും.
എല്ലാം വീഡിയോ കോളായിട്ട് കാണിച്ചു കൊടുക്കാം അല്ലേ?
അല്ല നിങ്ങൾ നേരിട്ടാണ് വരണമെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ഏറ്റവും ബെസ്റ്റ് അതാണ് ഞാൻ പറയുള്ളൂ. കാരണം നിങ്ങൾക്ക് ഒരുപാട് കളക്ഷൻസ് നമ്മുടെ ഷോപ്പിലുണ്ട്, അതെല്ലാം കാണാൻ പറ്റും നിങ്ങൾക്ക്.
ഡയറക്റ്റ് വന്ന് കാണാൻ പറ്റും കേട്ടോ. അതൊക്കെ പോലെ ഒരുപാട് വെറൈറ്റികളുണ്ട്.
അതെ,
അതുകൊണ്ട് നമ്മളെ ഓരോരോ പ്രാവശ്യം ഓരോരോ വെറൈറ്റികൾ എടുത്ത് നമ്മൾ ചെയ്യുന്നത്.
വെറൈറ്റീസ് ഉണ്ട്. അതെ, ഇറക്കുന്നുണ്ട്.
കാരണം
ആ ഇനിയിപ്പോ അടുത്ത ഒരു ടിഷ്യൂ സാരിയാണ്. വളരെ ലൈറ്റ് വെയിറ്റ്. ഈ ഇടയിലേക്കൊക്കെ നമുക്ക് സെലിബ്രിറ്റീസ് ഒക്കെ യൂസ് ചെയ്ത് ട്രെൻഡായ ഒരു സാരിയാണ്.
ഇത് ട്രെൻഡായ saree കാരണം വെച്ചാൽ ഇത് കയ്യിൽ പിടിക്കാനേ പറ്റില്ല കേട്ടാ.
ഇതാ അതെ, ഇതൊക്കെ കല്യാണ പെണ്ണുങ്ങൾക്കടക്കം ഈവൻ യൂസ് ചെയ്യാൻ പറ്റുന്ന സാരീസ് ആണ്.
ഓ ശരിക്കും ഇത് സത്യം പറഞ്ഞല്ലേ വെഡിങ്ങിന്, ആ
വളരെ ലൈറ്റ്ലെസ്, ഫുൾ ടിഷ്യൂ, ഫുള്ളായിട്ടും കസവ് വരുന്നതാണ്. ഇതിന്റെ ബോർഡർ കണ്ടോ, നല്ല അത്യാവശ്യം നല്ല വലിയൊരു ബോർഡർ വരുന്ന സാരീസ് ആണ് ഇത്.
ശരിക്കും കല്യാണത്തിലെ ഒരു മറ്റേ കാഞ്ചീപുരം സാരികളൊക്കെ കൊടുക്കണ പോലത്തെ ഒരു അടിപൊളി ബോർഡർ.
അതെ, വർക്കാണ് തന്നേക്കുന്നത്.
അത് അതിനൊരു വ്യത്യാസം നോക്കിയ ക്വാളിറ്റി എന്ത് രസം കാണാനായിട്ട്.
അതെ, വളരെ വെയിറ്റ്ലെസ് ആണ് ആക്ച്വലി.
അത്രയും വെയിറ്റ്, ലൈറ്റ് വെയിറ്റ് ഒന്നും ഇല്ല, അത്രയും ലൈറ്റ് വെയിറ്റ് ആട്ടാ.
ഇത് നിങ്ങൾക്ക് ജസ്റ്റ് ഞാൻ ഒരു ലെയറിന്റെ കൈയിട്ട് വേണമെങ്കിൽ കാണിച്ചു തരാം. വളരെ ലൈറ്റ് വെയിറ്റ് ആയിട്ട് വരുന്ന സാരീസ് ആണ്.
ജസ്റ്റ് അതിന്റെ ബ്ലൗസിനും കാണുമോ, പ്ലെയിൻ തന്നെ വരുന്ന അല്ലേ?
അതെ, ബ്ലൗസ് പ്ലെയിനാ വരുന്നത്, പ്ലെയിൻ തന്നെയാണ് വരുന്നത്.
ഓക്കെ, പക്ഷെ അതിന്റെ ഒരു ബോർഡർ ആയിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ട അടിപൊളി ഒരു ബോർഡർ.
അതെ,
ഓവറോൾ ബോഡി ഫുൾ അങ്ങനെ തന്നെ അല്ലേ?
ഫുള്ള് തന്നെയാണ്, ഫുള്ളായിട്ടും കൊടുത്തിട്ടുണ്ട്.
ഓക്കെ, അപ്പൊ നമുക്കിത് വെഡിങ് വെഡിങ്ങിന് വേണമെങ്കിൽ ആണെങ്കിൽ അത് യൂസ് ചെയ്യാം.
ഒരു തീർച്ചയായിട്ടും തീർച്ചയായിട്ടും യൂസ് ചെയ്യാം.
നമുക്ക് ഇതിന്റെ പ്രൈസ് പറഞ്ഞല്ലോ, നമുക്ക് എത്രയാണുള്ളത്?
ഇത് നമ്മൾ ആക്ച്വലി ഇത് പ്രൈസ് ചെയ്യാൻ പറഞ്ഞിരുന്നില്ല, രണ്ടായിരത്തി നാനൂറ്റി അമ്പത് രൂപയാണ് വരുന്നത്.
രണ്ടായിരത്തി നാനൂറ്റി അമ്പത്. അത്യാവശ്യം നല്ല ക്വാളിറ്റി കൂടിയിട്ടുള്ള ഒരു ഐറ്റം ആണ്.
അതെ, സാരിയാണ്.
ഡയറക്റ്റ് നിങ്ങൾ വരുമ്പോ ഒന്ന് കണ്ട് കയറി നോക്കാം, എന്നിട്ട് നിങ്ങൾ കണ്ടു നോക്കാം അല്ലേ?
അതെ, നമ്മളെ കണ്ടു നോക്കാം തീർച്ചയായിട്ടും.
എന്നിട്ട് നിങ്ങൾക്ക് പറയാ എങ്ങനെയുണ്ട് ഇതിന്റെ ഒരു ക്വാളിറ്റി ഒക്കെ.
ഇത് നമ്മൾ കുറച്ച് മുന്നേ ഓർഗൻസയിൽ കാണിച്ച ഐറ്റം തന്നെ നമ്മൾ ടിഷ്യൂവിൽ എംബ്രോയിഡറി ചെയ്തതാണ്.
ടിഷ്യൂല് ചെയ്തേക്കണു. ആഹാ,
ഇതാ സെയിം വർക്ക് തന്നെയാണ് കൊടുത്തേക്കുന്നത്.
ആ അടിപൊളിയുണ്ടല്ലോ.
ജസ്റ്റ് ഒന്ന് തിരിച്ച് കാണിക്കാം നമുക്ക്.
ആഹാ, ഓക്കെ, നമ്മള് നേരത്തെ കണ്ട ഓർഗൻസ് കണ്ടല്ലോ, ടിഷ്യൂല്
ഇതാ ബോർഡർ ഒക്കെ കണ്ടോ, നമുക്കൊരു സി സെക്ഷൻ ലൈനിലാണ് നമ്മൾ സൈഡിൽ ഫുള്ളും എംബ്രോയിഡറി ചെയ്തിട്ടുണ്ട്.
ഫുള്ള് ചെയ്തല്ലേ,
ബോഡിയിലും ആണെങ്കിൽ അതുപോലെ തന്നെ കൊടുത്തിട്ടുണ്ട്. ഇതാ നമുക്കതിന്റെ ബ്ലൗസ് ആണെങ്കിൽ ബ്ലൗസ് ആണ് അതിന്റെ ഹൈലൈറ്റ് വരുന്നത്.
നല്ല രസമുണ്ട് ബ്ലൗസ്.
ആക്ച്വലി കണ്ടോ, ഒരു ഗാന്ധിയുടെ ഒരു ഫീല് കിട്ടുന്ന രീതിയിലേക്ക് ഡിസൈൻ വരുന്നത്.
ഇത് സത്യം പറഞ്ഞില്ലേ മരത്തിന്റെ ഒക്കെ ഡിസൈൻ ഒക്കെ പറയില്ലേ, ആ വുഡിന്റെ ഡിസൈൻസ് അതന്നെ നമ്മൾ പെയിന്റ് ചെയ്തെടുക്കണ പോലെ ആ ഡിസൈൻസിൽ അതിന്റെ കൂടെ എംബ്രോയിഡറി റേറ്റ് ചെയ്യുന്നുണ്ട്.
നമ്മൾ ഈ പെയിന്റിങ്ങിലൊക്കെ ചെയ്യുന്ന ഒരു രീതിയിലേക്കുള്ള ഡിസൈൻസ് ആണ് കൊടുത്തേക്കുന്നത്.
സത്യം പറഞ്ഞാൽ ഇത് ഈ ഒരു ടിഷ്യൂലൊക്കെ ഇതേപോലത്തെ നല്ലൊരു കളക്ഷൻസ് ഒക്കെ വേറെ നിങ്ങൾക്ക് എവിടെയും കിട്ടില്ല കേട്ടാ.
അതെ അതെ, ഇതാ കിട്ടില്ലേ? അതെ, ഇതിലൊക്കെ നമുക്ക് ഇതിന്റെ കോപ്പറിൽ വരുന്നുണ്ട്, അതുപോലെ തന്നെ സിൽവറിലൊക്കെ വരുന്നുണ്ട്.
ഇതൊരു വെറൈറ്റി ഏറ്റവും ലേറ്റസ്റ്റ് വന്നിട്ടുള്ളതാ. ആ ഇത് കോപ്പറിൽ സിൽവറിലൊക്കെ കൊടുക്കാല്ലേ?
ജസ്റ്റ് അതെ, നമ്മളത് കാണിച്ചിട്ടില്ല നിങ്ങളൊക്കെ, അത് നമ്മള് നമ്പറിൽ കോണ്ടാക്ട് ചെയ്താൽ മതി.
അപ്പൊ ജസ്റ്റ് താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചാണെങ്കിൽ അതൊക്കെ നിങ്ങൾക്ക് വീഡിയോ കോളായിട്ട് കാണിച്ചു തരും കേട്ടാ.
അതെ,
ജസ്റ്റ് ഇത് മാത്രല്ല, ഇനി കുറച്ച് നമ്മള് അല്ല
ഓക്കെ. ഇനി അടുത്തത് നമ്മൾക്ക് പുതിയതായിട്ട് വന്നൊരു കളക്ഷൻസ് ആണ്. സോഫ്റ്റ് സിൽക്കിൽ വന്നേക്കുന്ന ഒരു ഐറ്റം ആണ്. ആക്ച്വലി ഈ ഐറ്റം തന്നെ നമ്മൾ വലിയ ബോർഡറിലൊക്കെയാണ് ആദ്യം ചെയ്തുകൊണ്ടിരുന്നത്.
ആഹാ
അതിൻ്റെ ഒരു ചെറിയ ബോർഡറിൽ നമ്മൾ ചെയ്തേക്കുന്ന ഒരു ഐറ്റം ആണ്. ഇതാ ബോഡി ഫുള്ളായിട്ടും സോഫ്റ്റ് സിൽക്ക് തന്നെയാണ് വരുന്നത്.
നല്ല സോഫ്റ്റ് അല്ലേ?
ബോഡി ഫുള്ളായിട്ടും എംബോസ് വർക്ക് വരുന്നുണ്ട്.
ഓ നല്ല
ജസ്റ്റ് ആദ്യം ബോഡി തന്നെ കാണിച്ചു കൊടുക്കാം.
നല്ല സോഫ്റ്റ് ആയിട്ടത്, നല്ല നല്ല സുഖമുണ്ട് നമുക്ക് പിടിക്കുമ്പോ തന്നെ.
അതെ
ആഹാ, full body full emboss work അല്ലേ?
അതെ, ആക്ച്വലി വന്നതാണ്.
എംബോസ് വർക്ക് അടിപൊളിയുണ്ട്, നല്ല രസമായിട്ടാ കാണാനായിട്ട്.
ബോർഡറിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ബോർഡറിൽ നമ്മൾ പുട്ടാ വർക്ക് കൊടുത്തിട്ടുണ്ട്.
ആഹാ, രണ്ട് ബോർഡറും ഒരേപോലെ ചെയ്തിട്ടുണ്ട് അല്ലേ?
എന്താ ഉണ്ട്. അതെ, അതിന്റെ മുന്താണി പക്ഷെ നല്ല റിച്ച് മുന്താണിയാണ് കൊടുത്തേക്കുന്നത്.
നല്ല റിച്ച് മുന്താണി കേട്ടാ, അടിപൊളിയായിട്ടുണ്ട്.
ഇതിൽ നമുക്ക് കളേഴ്സ് ഒരുപാട് വരുന്നുണ്ട്. ഇതിലാണ് നമുക്ക് ഡബിൾ ഷെയ്ഡ് വരുന്നതൊക്കെ ഒരുപാട് ഐറ്റംസ് വന്നിട്ടുണ്ട് ഈ ഐറ്റത്തിന്റെ.
റണ്ണിങ്ങിന്റെ ബ്ലൗസ് വരുന്നത്.
അതെ, ഈ ഐറ്റത്തിന്റെ പ്രൈസ് വരുന്നത് ഒന്നേ തൊള്ളായിരമാണ്.
ആഹാ, ഒന്നേ തൊള്ളായിരം അല്ലേ?
അതെ, നല്ല ക്വാളിറ്റി ഉള്ള ഐറ്റംസ് ആണ്.
പക്ഷെ നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ, നല്ല ക്വാളിറ്റി ഉള്ള സോഫ്റ്റ് സിൽക്ക് ആണ്.
അതെ,
നമ്മൾ സോഫ്റ്റ് സിൽക്ക് നിങ്ങൾക്ക് അറിയാലോ, എല്ലാ തൊള്ളായിരം തുടങ്ങിയിട്ട് നല്ല സോഫ്റ്റ് സിൽക്കുകൾ കിട്ടും.
സ്റ്റാർട്ടിംഗ് ഉള്ള ഐറ്റംസ് ഉണ്ട്.
പക്ഷെ ഇപ്പൊ വന്നത് അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള, അത്യാവശ്യം നിങ്ങൾക്ക് ഈ ഒരു ഫംഗ്ഷൻ ടൈമിലൊക്കെ എടുക്കാൻ പറ്റുന്ന ടൈപ്പ്.
അതെ, യൂസ് ചെയ്യാൻ പറ്റുന്ന ഐറ്റംസ്
അത്യാവശ്യം എന്താ പറയാ, നിങ്ങൾക്ക് ആർക്കും വേണമെങ്കിൽ ഒരു ഗിഫ്റ്റ് ആയിട്ട് വാങ്ങിച്ചു കൊടുക്കാൻ പറ്റും. അത്രയും വെറൈറ്റി ആയിട്ടുള്ള ഐറ്റംസാ. ഇത് സത്യം പറഞ്ഞാൽ ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഈ ഒരു എംബോസ് വർക്ക് വന്നു തന്നെ കേട്ടാ, ഭയങ്കര രസമായിട്ട് കാണിക്കുന്നത്.
എംബോസ് വർക്കാണ്. അതെ, ഇത് നിങ്ങൾക്ക് ലൈറ്റിങ്ങിലൊക്കെ നല്ല ഗ്ലേസിങ് എഫക്ട് കിട്ടുന്ന സാരീസ്. അതെ അതെ,
അതേപോലെ ഇതിന്റെ കളേഴ്സും അടിപൊളി കളേഴ്സ് കേട്ടാ. ഈ ഗ്രീനിലൊക്കെ വന്നപ്പോ എന്ത് ലുക്കാ.
ആക്ച്വലി നമ്മളിപ്പോ കാണിച്ചത് ഡാർക്ക് ഷെയ്ഡ്സ് ആണ്. ഇതിന്റെ തന്നെ പേസ്റ്റൽ ഷെയ്ഡ്സ് ഉണ്ട്.
ആ ഷെയ്ഡ്സ് കൊടുക്കാം നമുക്ക്.
ഇത് നമ്മൾ വീഡിയോയിൽ തന്നെ കാണിക്കുന്നുണ്ട്.
ആഹാ, അപ്പൊ നമുക്ക് ഡാർക്ക് കളേഴ്സ് അല്ലാണ്ട് പേസ്റ്റൽ ഷെയ്ഡും കൊടുക്കാം.
പേസ്റ്റൽ ഷെയ്ഡ്സ് ഒരുപാട് വന്നിട്ടുണ്ട്.
ഓക്കെ, അപ്പൊ അതൊക്കെ നമുക്ക് ഇനി കാണിച്ചു തരട്ടെ, ഇനി വരാൻ പോകുന്നുണ്ട് നല്ല.
അതെ, ജസ്റ്റ് നമുക്ക് അടുത്തത് ഒരു പേസ്റ്റൽ ഷെയ്ഡ്സ് തന്നെ കാണിച്ചു കൊടുക്കാം.
പക്ഷെ ഈ ഒരു കളേഴ്സ് ഒക്കെ അടിപൊളി കളേഴ്സ് ആട്ടാ.
ഇതാ തന്നെ ആവാലോ, പേസ്റ്റൽ തന്നെ എടുക്കാം.
പേസ്റ്റൽ തന്നെ എടുക്കാം.
ഇതിന്റെ ഒരു ലൈറ്റ് ഒരു പിങ്കിഷ് ഉണ്ട്.
അപ്പൊ അത്യാവശ്യം ഇതിലൊരു പത്ത് പതിനഞ്ച് കളേഴ്സ് വന്നിട്ടുണ്ടല്ലേ?
എനിക്ക് പത്ത് പതിനഞ്ച് എന്നുള്ളതിനേക്കാളും കൂടുതൽ കളേഴ്സ് ഈ ഐറ്റത്തിലുണ്ട് നമ്മുടെ കയ്യിൽ.
എത്ര കളേഴ്സ് ഉണ്ടാ?
അതെ, ഇതില് കോമ്പിനേഷൻസ് ഒരുപാട് കോമ്പിനേഷൻസ് വരുന്നുണ്ട് നമ്മുടെ കയ്യിൽ. ഇതാ ഇതാ
ജസ്റ്റ് കേക്കോട്ടാ, അടിപൊളി കളർ നോക്കിയാ നല്ലൊരു പേസ്റ്റൽ ഷെയ്ഡ്.
അതെ
സത്യത്തിൽ ഇതിന്റെ എടുത്ത് പറയേണ്ടത് ഈ എംബോസ് വർക്ക് തന്നെ കേട്ടാ. സാരിക്ക് ഒരു ലുക്ക് കൊടുത്താണത്.
അതെ, തീർച്ചയായിട്ടും ലുക്ക് കൊടുക്കുന്ന എംബോസ് വർക്കാണ്.
ഓവറോൾ ബോഡിയിൽ നല്ല ലുക്കാ. അതേപോലെ ആ ഒരു ബോർഡർ ഒക്കെ എടുത്ത് കാണിക്കാൻ അതിൽ ബുട്ടാസൊക്കെ ചെയ്തപ്പോ എന്ത് ഭംഗിയാണ്.
ബോർഡർ ദാ മുന്താണി അതേപോലെ തന്നെ റിച്ച് മുന്താണിയാണ് വരുന്നത്.
ആഹാ, മുന്താണി അതാ റിച്ച് മുന്താണി തന്നെ. അത്യാവശ്യം എല്ലാവർക്കും ഗിഫ്റ്റ് ആയിട്ട് വാങ്ങിച്ചു കൊടുത്താൽ ആരും മോശം പറയാത്ത നല്ലൊരു ക്ലോത്ത് ആട്ടത്.
തീർച്ചയായിട്ടും കൊടുക്കാം. അതെ, ഇത് നിങ്ങൾ കല്യാണ പർച്ചേസിനൊക്കെയാണ് വരുന്നതെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ഈ പ്രൈസിനും ഡിസ്കൗണ്ടും കാര്യങ്ങളും തരുന്നതായിരിക്കും.
അത് ശരിയാട്ടോ.
കല്യാണ പർച്ചേസിന് നമ്മൾ ബെസ്റ്റ് ആയിട്ടുള്ള ഡിസ്കൗണ്ടും കാര്യങ്ങളും തീർച്ചയായിട്ടും തരുന്നതായിരിക്കും. ഇനിയിപ്പോ നമുക്ക് അടുത്തത് ഇതിലാണ് ഒരു ഡബിൾ ഷെയ്ഡ് മുന്താണി വരുന്ന റേറ്റും കാണിച്ചു തരാം.
ഡബിൾ ഷെയ്ഡ് മുന്താണി.
അതെ, ഇത് ഡാർക്കാണ് ഇതിന്റെ ബോഡി വരുന്നത്. മുന്താണി ആണെങ്കിൽ നമുക്ക് ഡബിൾ കളർ വന്നേക്കണതാണ്.
ആഹാ, അപ്പൊ നമുക്ക് അതൊന്ന് കാണിച്ചു കൊടുക്കാം.
കോപ്പറിനുള്ളിൽ ആ വർക്കൊന്ന് ജസ്റ്റ് ഒന്ന് കണ്ടോ നിങ്ങള്.
ആ, ജസ്റ്റ് രണ്ട് ടൈപ്പ് കളേഴ്സ് ആയിട്ട് വരുന്നുണ്ടല്ലേ. ഓഹ്, എന്താ നോക്കിയാ, എനിക്ക് ഇങ്ങനത്തെ ഈ ഡാർക്ക് കളേഴ്സ് ഭയങ്കര ഇഷ്ടമാണ്.
ഇത് നമ്മുടെ ബോഡി വരുന്നുണ്ട്. ഭയങ്കര ഇഷ്ടമാണല്ലോ.
എന്ന് വെച്ചാൽ അത് പ്രത്യേക അട്രാക്ഷനെ കാണാനായിട്ട്.
അതെ അതെ അതെ.
അതിൽ എംബോസ് വർക്ക് എന്ത് ഭംഗിയാ.
ദാ എന്റെ മുന്താണിയാണ്, മുന്താണിയാണ് ഇതിന്റെ ഹൈലൈറ്റ് പറയുന്നത്.
ഓ, ആ ഈ ബോർഡറിൽ ചെയ്തിട്ടുള്ള സെയിം കളർ അല്ലേ മുന്താണില് ചെയ്തിട്ടുണ്ട്.
സെയിം കളർ നമ്മൾ മുന്താണിയിലും കൂടെ ജസ്റ്റ് ഒന്ന് കൊടുത്തിട്ടുണ്ട്.
വെറൈറ്റി തന്നെ, നല്ല ഭംഗിയായിട്ട് കാണാനായിട്ട് സത്യത്തില്.
അതെ, ഇതിൽ നമുക്ക് കളേഴ്സ് ഒരുപാട് വരുന്നുണ്ട്. ഞാൻ ജസ്റ്റ് ഒരു ബ്ലാക്കും കൂടെ.
ആ, ഇതില് ജസ്റ്റ് ഇതിന്റെ ബ്ലൗസ് വ്യത്യാസം ഉണ്ട് അല്ലേ?
അതെ, ബ്ലൗസ് വ്യത്യാസമുണ്ട്.
ഇതിന്റെ ബ്ലൗസ് വ്യത്യാസം ഉണ്ട് കേട്ടോ. നോക്കിയേ, ഇതില് നമുക്ക് ഈ ഒരു കളർ കോൺട്രാസ്റ്റ് ആയിട്ട് വന്നു.
അത് നമുക്ക് കോൺട്രാസ്റ്റ് കളറാണ് കൊടുത്തേക്കുന്നത്.
മറ്റേ ഇത്ര നേരം സെൽഫായിരുന്നു, കോൺട്രാസ്റ്റ് അവൈലബിൾ ആണ്.
അതായത് നമ്മുടെ സിംഗിൾ ഐറ്റംസ് മാത്രമല്ല, കോൺട്രാസ്റ്റും ഉണ്ട്.
അപ്പൊ നമുക്ക് അല്ലേ റേറ്റ് ഒക്കെ സെയിം തന്നെ.
അതെ, ഇതൊക്കെ നിങ്ങൾക്ക് ബെസ്റ്റ് പ്രൈസിലായിരിക്കും കൊടുക്കുന്നത്. അതെ, റേറ്റ് എല്ലാത്തിൻ്റെയും സെയിം ആണ് വരുന്നത്.
നല്ല നല്ല കളേഴ്സ്,
നിങ്ങൾക്ക് കല്യാണ പർച്ചേസിനൊക്കെയാണ് വരുന്നതെന്നുണ്ടെങ്കിൽ സ്പെഷ്യൽ ഡിസ്കൗണ്ടും കാര്യങ്ങളും ഈ കാണിച്ച എല്ലാ ഐറ്റത്തിലും നമ്മൾ തീർച്ചയായിട്ടും സ്പെഷ്യൽ ഡിസ്കൗണ്ട് കല്യാണ പർച്ചേസിന് തരുന്നതായിരിക്കും.
സ്പെഷ്യൽ ഡിസ്കൗണ്ട്. ജസ്റ്റ് kuthampully വരുമ്പോ ഒന്ന് കേറി നോക്കുക, ഡിസ്കൗണ്ട്.
കയറി നോക്കുക. അതെ, നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമ്പയർ ചെയ്യുക, കളക്ഷൻസ് നോട്ട് ചെയ്യുക, ഒന്ന് കമ്പയർ ചെയ്യുക.
അതായത് ഈ ഒരു കളക്ഷൻസ് നോക്കിയ അതെ
കമ്പയർ ചെയ്തതിന് ശേഷം മാത്രം എടുക്കുക. നിങ്ങൾക്ക് ഇതാ ഇതൊരു കരിനീലാന്നും പറയാം, ബ്ലാക്ക് എന്നും പറയാം.
എടുക്കുക.
എനിക്ക് തന്നെ കൺഫ്യൂസ്ഡ് ആയിട്ടുള്ള ഒരു കളറാണ് വരുന്നത്.
ബ്ലാക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മിക്സ് ആയിട്ടുള്ള ഒരു കളർ അല്ലേ?
അതെ,
ഓ, പക്ഷെ അടിപൊളി ആയിട്ടാ കളറ്. എന്റെ കളേഴ്സ് ഒക്കെ ഭയങ്കര, ഇതിലൊക്കെ കോപ്പർ വരുമ്പോ നോക്കി എന്റെ ലുക്ക് കണ്ടോ.
അട്രാക്റ്റീവ് ആയിട്ടുള്ള കളേഴ്സ് ആണ്.
അതേപോലെ ബോർഡർ ഒക്കെ നല്ല അടിപൊളി രീതിയിലായിട്ട് എല്ലാ ബോർഡറിലും ബുട്ടാസൊക്കെ നല്ല ഡിഫറെന്റ് ആയിട്ട് ചെയ്താണ്.
അതെ, കൊടുത്തേക്കുന്ന
നല്ല ഭംഗിയായിട്ടുണ്ട് കാണാനായിട്ട്.
കൊടുത്തിട്ടുണ്ട്. ഇതാ കേട്ടോ.
നിങ്ങൾക്ക്
പിന്നെ അടുത്തൊരു ഈ ഒരു ഷെയ്ഡും കൂടെ കാണിച്ചൊരു ഒരു ക്രീം ഷെയ്ഡാണ് വരുന്നത്.
പേശിട്ടുള്ള ഒരു ഇംഗ്ലീഷ് ഷെയ്ഡ് എന്ന് പറയാം.
അതെ അതെ അതെ. ആ
നല്ല നല്ല കളേഴ്സ് ആയിട്ടെല്ലാം വന്നാണത്. ആഹാ,
ഇതിലും വെറൈറ്റീസ് ഒരുപാട് വരുന്നുണ്ട്. ദാ നല്ലൊരു ചോക്ലേറ്റ് കളറാ.
നോക്കിയാ അടിപൊളി കളറ്,
ദാ ഇതൊക്കെ നിങ്ങൾക്ക് ജസ്റ്റ് ഓൺലൈനായിട്ട് തന്നെ എത്രയും പെട്ടെന്ന് സ്വന്തമാക്കാൻ പറ്റിയ ഈ സാധനങ്ങളെല്ലാം തന്നെ.
രസമായില്ലേ? അതെ, വേഗം തന്നെ വിളിക്കുക.
അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുള്ളവർ ജസ്റ്റ് താഴെ കാണുന്ന നമ്മുടെ വാട്സപ്പ് നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി. ജസ്റ്റ് എങ്ങാനും നിങ്ങൾക്ക് റെസ്പോണ്ട് കിട്ടില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ തിരിച്ച് വിളിക്കുന്നതായിരിക്കും.
അതെ, നിങ്ങൾ പേടിക്കണ്ട, ഈ സാരികളൊക്കെ വേഗം തന്നെ ഓൺലൈൻ വാങ്ങിച്ചെടുത്തോ.
അതെ
നല്ല സാരികളാട്ടോ.
അതെ, ജസ്റ്റ് ഒരു ബ്ലൂവും കൂടെ ഒന്ന് കാണിച്ചു കൊടുക്കാമല്ലോ.
നമുക്ക് ഈ ഒരു saree കാണിച്ചു കൊടുക്കാം. നല്ല പെങ്ങിന്റെ കളറ്, ഇങ്ങനത്തെ കളറൊക്കെ ഭയങ്കര ഇഷ്ടമാണ്.
ഭയങ്കര ഇഷ്ടമാണല്ലോ, നമുക്ക് കാണിച്ചു കൊടുക്കാം.
അതായത് ഇങ്ങനത്തെ കളറിലൊക്കെ എംബോസ് വർക്ക് വരില്ലേ, അതൊക്കെ ഭയങ്കര അട്രാക്ട് ചെയ്ത് എടുത്ത് കാണിക്കടാ.
നമുക്ക് ഇഷ്ടപ്പെട്ട കളേഴ്സ് വേണം. അതെ, ദാ
ഇങ്ങനെ വരുമ്പോ അതിന്റെ ഒരു ലുക്ക് വേറെയാ.
ഇതൊക്കെ കിഡിലോസ്കി സാരീസ് ആണ്.
അല്ലടാ, എല്ലാ പേസ്റ്റൽ കളേഴ്സ് ഇഷ്ടമുള്ള ആൾക്കാർ ഇഷ്ടം പോലെ ഉണ്ടാവും. ഡാർക്ക് കളേഴ്സിലൊക്കെ വരുമ്പോ ഒരു ആഹാ എന്താ ഒരു പാർട്ടി ഫംഗ്ഷൻ ഒക്കെ പോയി കഴിഞ്ഞാൽ എന്ത് ലുക്കായിട്ട് എടുത്ത് കാണിക്കുക, അടിപൊളിയല്ലേ?
ഒന്ന് ഓപ്പൺ ചെയ്യും. അതെ തീർച്ചയായിട്ടും. ഇതാ
ഓ ആള് മോശം പറയില്ല, അടിപൊളി കളറ്. അതിൽ ആ മുന്താണിയും അതേപോലെ ഈ ബോർഡറും ഈ ഈ ഒരു വർക്ക് തന്നെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് തോന്നിപ്പിക്കുന്ന saree നോക്കാനായിട്ട്.
അതെ തീർച്ചയായിട്ടും. അപ്പൊ ഇതൊക്കെ വേണമെന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്യുക. നമ്മൾ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് ഈ സാധനങ്ങൾ അയച്ചു തരുന്നതായിരിക്കും.
താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക, കോണ്ടാക്ട്. ഇഷ്ടംപോലെ കളേഴ്സ് ഉണ്ട്. ഇപ്പൊ അത് മാത്രമല്ല കേട്ടോ, അതെ ഇഷ്ടംപോലെ കളേഴ്സിൽ നമുക്ക് അവൈലബിൾ ആണ്.
അതെ
ഇപ്പൊ എല്ലാ saree നിർത്തണുള്ളത് വെച്ചിട്ടാണ് കണ്ടത്.
അതെ ഇനിയും കളേഴ്സ് നമ്മൾ വയ്ക്കാത്തത് ഒരുപാട് ഐറ്റംസ് ഉണ്ട് നമ്മുടെ കയ്യിൽ. ഈ ഐറ്റം തന്നെ ഇതുമല്ലാതെ വേറെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. നിങ്ങൾ കല്യാണ പർച്ചേസിനൊക്കെ ആണെങ്കിൽ ഷോപ്പിൽ നേരിട്ട് വരിക.
ഇത് മാത്രമല്ല, ഇതിനേക്കാളും ഒരുപാട് കളക്ഷൻസ്
നമ്മൾ അതെ കളക്ഷൻസ് ഉണ്ട്. നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് ബാക്കിൽ കണ്ടാൽ മനസ്സിലാവും. നമ്മളൊരു സെക്ഷൻ മാത്രമാണ് ഒരു.
ഇതൊക്കെ നല്ല നല്ല സോഫ്റ്റ് സിൽക്ക് സാരികളൊക്കെ ആയിട്ട് ഒരുപാട് നമ്മൾ ചെയ്തിട്ടുണ്ട്.
അതെ
നമ്മുടെ വീഡിയോയിൽ തന്നെ ഇഷ്ടംപോലെ കളക്ഷൻസ് നമ്മൾ ചെയ്തിട്ടുണ്ട്.
അതെ
ഏറ്റവും പുതിയത് പുതിയത് വരുന്ന അനുസരിച്ചാണ് നമ്മൾ ഓരോന്ന് അപ്ഡേറ്റ് ചെയ്യുന്നത്.
അതെ
താഴെ കാണുന്ന നമ്പറിൽ വേഗം തന്നെ വിളിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതൊക്കെ വീഡിയോ കോളായിട്ട് കാണിച്ചു തരാം.
വിളിക്കുക,
അതൊക്കെ നിങ്ങളുടെ ബഡ്ജറ്റ് എത്രയാ?
കാണിച്ചു തരുന്നതായിരിക്കും. അതെ
ഇരുന്നൂറ്റമ്പത് രൂപയാണെങ്കിൽ കൂടി ഇരുന്നൂറ്റമ്പത് രൂപയുടെ സാരികൾ ഇഷ്ടം പോലെ സാരിയുണ്ട്.
കാണിച്ചു തരുന്നതായിരിക്കും.
ഇപ്പൊ cotton saree വേണമെങ്കിൽ അഞ്ഞൂറും അഞ്ഞൂറിന് താഴെയുള്ള ഇഷ്ടംപോലെ കോട്ടൺ സാരികളുണ്ട്.
അതെ ഉണ്ട്.
അപ്പൊ നമ്മൾ ഈ ഒരു ഫംഗ്ഷൻ ടൈമിലും അത്യാവശ്യം ബഡ്ജറ്റ് എന്ന് പറയുക പ്രീമിയം ക്വാളിറ്റി എന്നുള്ളതിലാണ് നമ്മളിപ്പോ ഈ കളക്ഷൻസ് ഒക്കെ കാണിച്ചത്.
അതെ കളക്ഷൻസ് കാണിക്കുന്ന.
അപ്പൊ മാക്സിമം വിളിക്കുക, നല്ല നല്ല കളക്ഷൻസും അടിപൊളിയായിട്ട് വേഗം തന്നെ ഓർഡർ ചെയ്ത് എല്ലാം പർച്ചേസ് ചെയ്യുക.
അതെ അതെ അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് നമ്മൾ കാണുന്ന വരെ ടാറ്റാ ബൈ.
അപ്പൊ നെക്സ്റ്റ് വീഡിയോയില് ബൈ ബൈ.